നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ Dr. M.SHIBU NARAYANAN, Vembayam. എല്ലാവർക്കും 2026 പുതുവർഷ ആശംസകൾ നേരുന്നു. 2026 ഇത്തിരി ദോഷം ബാധിക്കപ്പെടുന്ന നാളുകാരെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ദോഷമുണ്ടെന്ന് പറഞ്ഞാൽ ചില ആൾക്കാർ ജ്യോത്സ്യരോട് വിരോധം കാണിക്കും. കേട്ടെൻ്റെ മനസ്സ് തകർന്നു പോയെന്നൊക്കെ പറയും. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ ഉള്ള മാനസിക പ്രയാസം മാത്രമേ ഉള്ളൂ. ദോഷം അറിഞ്ഞാൽ നിങ്ങൾക്ക് ദോഷത്തെ അതിജീവിക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നിങ്ങൾ ചെയ്യുമ്പോൾ പരാജയങ്ങൾ മാറിക്കിട്ടാനും വിജയങ്ങൾ നേടാനും പറ്റും. ഇപ്പോൾ ഗോ സ്ലോ എന്നൊരു ബോർഡ് കണ്ട വണ്ടി പതുക്കെ നമുക്ക് വീട്ടിൽ പോയാൽ വലിയ കുഴിയിൽ ചെന്ന് അപകടത്തിൽപ്പെടില്ല. പതുക്കെ നമുക്ക് അതുവഴി ഇറങ്ങി കുരുക്കില്ലാത്ത തരത്തിൽ രക്ഷപ്പെടാൻ പറ്റും. അതേപോലെ നമ്മളെ പ്രവർത്തനങ്ങൾ ദോഷമുള്ളത് എന്ന് കേൾക്കുമ്പം നിങ്ങൾക്ക് വിരോധം തോന്നുമെങ്കിലും നിങ്ങൾക്ക് രക്ഷിക്കാൻ പറ്റുമെന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഈ കാര്യം പറയണം. ഈ വേഴഗ്രഹം 3, 6, 8, 12 നിൽക്കുന്ന കാലഘട്ടമാണ് വളരെ ദോഷം. കാരണം ദൈവാനുഗ്രഹം മറഞ്ഞു നിൽക്കണമെന്ന് പറയുന്ന ഘട്ടമാണ്. ജീവേ ബ്രാഹ്മണ ശാപശ ദേവാനാമഭി കോപനോ എന്നാണ്. ഈ ജാതകത്തിലോ ജീവിതത്തിലോ പ്രശ്നത്തിലോ വേഴഗ്രഹം വരുന്ന സമയം. അപ്പോൾ ഈ ജീവനെന്ന് വെച്ചാൽ വേഴത്തിൻ്റെ പേരാണ്. ബ്രാഹ്മണ ശാപശ, ബ്രാഹ്മണന്മാരെന്ന് വെച്ചാൽ ജാതിയിലുള്ള ബ്രാഹ്മണൻ മാത്രമല്ല, നമ്മളെ ദൈവികമുള്ള ആൾക്കാരുടെ ശാപവും വിരോധമൊക്കെ കിട്ടും. കാരണം എന്ന് വെച്ചാൽ നമ്മളൊരു ആശ്രമത്തിൽ പോയി അവിടുത്തെ സ്വാമിയുടെ വിരോധം, അമ്പലത്തിൽ പോയി അവിടുത്തെ പോറ്റിയുടെ വിരോധം, നമ്മൾക്ക് എവിടെ ചെന്നിട്ട് അമ്പല കമ്മിറ്റിയായിട്ട് നിന്ന് ക്ഷേത്രത്തിന് ദേവന്മാർക്ക് എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ അവിടെ പോവില്ല, ചെയ്യില്ല, ഇനി ദൈവങ്ങളും വേണ്ട അമ്പലവും വേണ്ട എന്നൊക്കെ തോന്നുമ്പോൾ ഈശ്വരൻ്റെ അനുഗ്രഹക്കുറവ്. ഈ വിനാശകാലെ വിപരീത ബുദ്ധി എന്നാണ്. സമയം മോശം വരുമ്പോൾ എത്ര നല്ല സ്നേഹമുള്ള ഒരാളാണെങ്കിലും ഭക്തിയുള്ള ഒരാളാണെങ്കിലും എല്ലാവരോടും വിരോധം നമ്മൾ കാണിക്കും. അറിയാതെ പറ്റിപ്പോയാണ്. ഈ സ്നേഹം കാണിച്ചിട്ട് വിരോധിച്ചിരുന്നാലും വേണ്ടൂലായിരുന്നു. അവരെ കാണുമ്പം മിണ്ടുകയും പറയും സ്നേഹിക്കുകയൊക്കെ ചെയ്തിട്ട് അവരുടെ സ്നേഹം നമുക്ക് കിട്ടണില്ല, അവർ നമുക്ക് പാരയണം, നമ്മളെ മനസ്സിൽ അവരോട് വിരോധം ഒളിപ്പിച്ച് വെച്ചാൽ കുഴപ്പമില്ല. പക്ഷെ നമുക്കെല്ലാവരോടും അങ്ങ് വിരോധം തോന്നുമ്പോൾ വലിയ ശത്രുത അവർക്ക് തോന്നും. ദേവാനാമ ദേവന്റെയും ഗുരുക്കന്മാരുടെയും ആ ആൾക്കാരുടെയൊക്കെ നമ്മൾ വിരോധിച്ചില്ലെങ്കിലും അവർക്ക് നമ്മളോട് പെട്ടെന്ന് ദേഷ്യവും വിരോധവും ഒക്കെ തോന്നുന്ന ഘട്ടമാണ്. അപ്പം അത് ഈ അശ്വതി ഭരണി കാർത്തികയുടെ കാല് മേടക്കൂറുകാർക്ക് വേഴ ഈ വർഷം പകുതി വരെ 2026 ആറാം മാസം ആകുമ്പോൾ പകുതിയായി. 6 3-ൽ നിൽക്കുന്ന സമയം. അപ്പം 3-ൽ വേഴ നിൽക്കുമ്പോൾ ഹരിഭവനെ സഹജൈവ മൃഗതാമ്പത്യോ സ്ഥിതി കലഹ നമോ. അപ്പം കലഹമാണ് ഫലം. പൈസയൊക്കെ കിട്ടാൻ വലിയ തടസ്സം, കാര്യങ്ങൾക്കെല്ലാം തടസ്സം. കൂടെ നിൽക്കുന്ന സഹോദരങ്ങളും സഹചാരികളും പോലും സഹകരിക്കാതെ പോകും. തൊഴിലാളിയും മുതലാളിയുമായിട്ടൊക്കെ ഇത്തിരി പ്രശ്നങ്ങൾ വരും. ഇതിൻ്റെ ഇടയിൽ കൂടെ നമ്മളെ കുരുക്കാൻ വേണ്ടി അവനെങ്കിലും അപഖ്യാതികളും ശത്രുതകളും ഒക്കെ വരുത്തി വയ്ക്കും. നമ്മളൊരു സ്ഥലത്ത് ചെല്ലാന്ന് പറഞ്ഞാൽ പോകാൻ പറ്റാത്ത ഗതിയായി പോകും. അപ്പോൾ അതിൽ വളരെ അലസത വരും. ഊർജസ്വലതയോടുകൂടി പ്രവർത്തിക്കുന്ന ആൾക്കാരാണ് ഈ മേടക്കൂറുകാർ. പറയുന്ന കാര്യം അപ്പോൾ ആ നിമിഷം നടത്തുന്നവരാണ്. ഈ സാഹസികന്മാരാണ്. ചൊവ്വയാണ് മേടൻ രാശിയുടെ അധിപതി. ഇപ്പോൾ ഒരു കാര്യം ചിന്തിച്ചാൽ അപ്പോഴും തന്നെ അതിന് പോയി അതിൻ്റെ ആ കാര്യങ്ങൾ ശരിയാക്കണമെന്ന് വിചാരിക്കുന്നവരാണ്. പക്ഷെ നമ്മൾ പോയിട്ട് നടക്കാത്ത കാര്യങ്ങൾ അതിന് വിഷമം. ആരെങ്കിലും കൂട്ടുപിടിച്ച് നടത്താൻ ശ്രമിച്ചാൽ അവർ നടത്താത്തത് അതിൻ്റെ വിഷമം, വിരോധം, ഇങ്ങനെയൊക്കെ ചില വിഷമതകളുമുണ്ട്. അതുകൊണ്ട് നമ്മൾ ആ മേടക്കൂറുകാർ, അശ്വതി ഭരണി കാർത്തികക്കാർ ഇത്തിരി സൂക്ഷിക്കണം. അത് 3-ല്. അടുത്ത 6-ല് വേഴം നിൽക്കുന്ന സമയം എന്ന് പറയുന്നത് ഉത്രാടത്തിൻ്റെ പിന്നെ മുക്കാൽ ഭാഗം തിരുവോണം അവിട്ടം നാളുകാർക്കാണ് ഈ വർഷം പകുതി വരെ 6-ല്. അതും കലഹം. തൃണാർത്ഥ ചോര ക്ഷതരോഗ ശരണബാധ്യത ക്ഷതം രോഗം ശത്രു ഇതൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് നമുക്ക് കുറച്ച് ശത്രുക്കളും കടങ്ങളും ബാധ്യതകളും ആ രോഗങ്ങളും ഒക്കെ ഉള്ള സമയമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വളരെയധികം സാമ്പത്തിക ഇടപാടുകൾ കാര്യങ്ങളെല്ലാം വളരെയധികം സൂക്ഷിക്കണം. അങ്ങനെ കടബാധ്യതകളും രോഗങ്ങളും ഒന്നു മാറി ഒന്നു മാറി ഓരോ അസുഖങ്ങളും, ശത്രു എന്ന് പറയുന്നത് സകല ആൾക്കാരോടും മക്കളോടും വിരോധവും ശത്രുതയൊക്കെ തോന്നും. അങ്ങനെ കുറച്ച് വിഷമതകൾ, സാമ്പത്തിക ഇടപാടുകൾ, കുരുക്കുകളും, വിശ്വാസവഞ്ചന, ചതി, റിയൽ എസ്റ്റേറ്റ്, ഷെയർ മാർക്കറ്റുകൾ, ഗെയിമുകൾ, സൈബർ തട്ടിപ്പുകളിലൊക്കെ കുരുങ്ങണ സമയമാണ്. ചിലവർ പൈസ വാങ്ങിച്ചിട്ട് നമുക്ക് ഒന്നും തരാതെ പറ്റിച്ചോണ്ട് പോണ സമയമാണ്. അപ്പം നമുക്ക് ചോദിക്കാനും വാങ്ങിക്കാനും വയ്യ, കിട്ടണതുമില്ല തരണതുമില്ല, ഇങ്ങനെയുള്ള സാമ്പത്തിക കുരുക്കുകളും നമുക്കുണ്ടാവും. വേറെ എന്ത് പോയാലും പൈസ പോകാതിരിക്കാനാണ് നമ്മൾ സൂക്ഷിക്കാറുള്ളത്. കാരണം ഈ ലോകത്ത് നമുക്ക് പൈസ ഇല്ലാതെ ജീവിക്കാൻ പറ്റൂല. ലോണുകളും കടങ്ങളും ഒക്കെ വാങ്ങിച്ച് ഓരോന്ന് ചെയ്ത് എങ്ങനെയെങ്കിലും നമ്മുടെ ജീവിതം ഒന്ന് മെച്ചപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ അതിനെ തടസ്സം ചെയ്യുന്ന സർക്കാർ നടപടികളും കേസുകളും ഒക്കെ നമ്മളെ ചുറ്റിപ്പിടിക്കുന്ന സമയമാണ്. അതുകൊണ്ട് ലീഗലായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നിങ്ങൾ പ്രവർത്തിക്കാവൂ. കാരണം എന്തെങ്കിലും ഒരു സ്ഥാപനം തുടങ്ങണമെങ്കിൽ ആദ്യം പഞ്ചായത്തിൻ്റെ സർക്കാരിൻ്റെയൊക്കെ അനുവാദം വാങ്ങിച്ചുകൊണ്ടേ പരിപാടി തുടങ്ങാവൂ. നമ്മൾ തുടങ്ങിയിട്ട് പോയാൽ അവർ അതടച്ച് പൂട്ടാൻ തന്നെ ശ്രമിക്കുന്ന തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാക്കിക്കളയും. പ്രത്യേകിച്ച് പല ഫാക്ടറികളോ കമ്പനികളൊക്കെ ചെയ്യണമെങ്കിൽ അതൊക്കെ നമ്മൾ സൂക്ഷിച്ച് തന്നെ ചെയ്യണം. കാരണം കൂടുതലും ബിസിനസ്സുകാരാണ് മകരക്കൂറുകാർ, കലാകാരന്മാരാണ്. നമ്മൾ എന്തെങ്കിലുമൊക്കെ പ്രസ്ഥാനങ്ങൾ തുടങ്ങി വെച്ചിട്ട് ആ പോണ കാര്യങ്ങൾ നടത്താൻ സമ്മതിക്കാതെ വന്നാൽ നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് ചെയ്ത പൈസകൾ വെറുതെ പോയതുപോലെ ആവും. അത് 8-ൽ വേഴം നിൽക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ആ വേഴം ആ വൃശ്ചികക്കൂറുകാർക്കാണ് അടുത്ത കുഴപ്പം. അത് വിശാഖത്തിൻ്റെ അവസാന അനിഴം കേട്ട ഈ നാളുകാർക്ക് ഈ വർഷത്തിൻ്റെ പകുതിയോളം ആ വേഴ എട്ടി നിൽക്കുന്ന സമയമാണ്. അപ്പോൾ വേഴ എട്ടി നിൽക്കുന്ന സമയത്തിന് വൃശ്ചികക്കൂറുകാർക്ക് വേഴ എട്ടി നിൽക്കുന്ന സമയം ഇത്തിരി കഷ്ടമെന്ന് പറയാൻ കാരണം ഈ എട്ടെന്ന് പറയുന്നതാണ് ജ്യോതിഷത്തിൽ ഏറ്റവും ദോഷം. എട്ടിൻ്റെ പണി കിട്ടും. അപ്പോൾ എട്ടിൻ്റെ പണി എന്താ? ജാതം വാ വിഫലം വി നഷ്ടവികലോ തത്രോ അതികഷ്ടോ അഷ്ടമഹ എന്നാണ്. ജാതം വാ വിഫലം, ഒരു ഫലവും കിട്ടണില്ല, കൈ ഇരുന്നതും പോയി കിട്ടാനുള്ളത് കിട്ടണതുമില്ല, തരാനുള്ള തരണതുമില്ല, കടവും കിടായി ഇതിൻ്റെ ഉദ്യോഗസ്ഥന്മാരുടെയും അധികാരികളുടെയും പാല് കൊണ്ട് ജോലി നഷ്ടപ്പെടാനും ബിസിനസ് നഷ്ടപ്പെടാനും പൈസ നഷ്ടപ്പെടാനും, നിങ്ങളൊരു ഉദ്യോഗസ്ഥനാണെങ്കിൽ പോലും നിങ്ങൾ ഉദ്യോഗത്തിരുന്ന് ചെയ്തത് തെറ്റാണെന്നുള്ള നടപടിയാണെന്ന് പറഞ്ഞ് നമ്മൾ ചെയ്യുന്ന മേഖലയിൽ തന്നെ ആളുകൾ കുറ്റം കണ്ടുപിടിച്ച് കുറ്റക്കാരല്ലെങ്കിലും ആക്ഷേപങ്ങൾ പറഞ്ഞ് കുരുക്കിക്കളയുന്ന സമയമാണ്. അപ്പോൾ അതുകൊണ്ട് വേഴ എട്ട് നിൽക്കുന്ന സമയം നമുക്ക് എട്ടിൻ്റെ പണി കിട്ടുന്ന സമയമാണെന്ന് കരുതിക്കോണം. പിന്നെ കർക്കിടകൻ രാശിക്കൂറുകാർക്ക് വേഴം 12-ലാണ്. അപ്പോൾ വേഴം 12 നിൽക്കുമ്പോൾ പാപം വ്യയഞ്ച പതനം നിരയം പാമ്പകം സ്ഥാനഭ്രംശഞ്ച വൈകല്യം ദ്വാദശേന വിരിഞ്ച. പുണർതത്തിന്റെ അവസാനം പൂയായില്യാണ് കർക്കിടകക്കൂർ. അപ്പം അവർക്ക് വേഴം 12-ലാണ് ഈ വർഷം പകുതി വരെ നിൽക്കുന്നത്. അപ്പോൾ ഈ 12-ൽ വേഴം വെച്ചൊരു കോടീശ്വരൻ ദരിദ്രനാവുന്ന സമയമാണ്, പിച്ചക്കാരനായി പോകുന്നതാണ് ജാതകത്തിൽ 12 വേഴം എന്നുള്ള. അതുകൊണ്ട് നിങ്ങളൊന്നും സമ്പാദിച്ചില്ലെങ്കിലും കൈ ഇരിക്കണത് നഷ്ടപ്പെടാതെ സൂക്ഷിക്കണം. ഈശ്വരാനുകൂല്യം മറഞ്ഞു പോണതാണ് കുഴപ്പം. അത് ഏറ്റവും വലിയ ദോഷം 8-ൽ വേഴം മറഞ്ഞു നിൽക്കുമ്പോഴാണ്. 100% ദൈവാനുഗ്രഹം ഇല്ലാത്തവയേ ഷഷ്ട തൃതീയശ ഭാവാനേഷ്ടയഥാഷ്ടമ എന്നാണ്. അപ്പോൾ ചില ആൾക്കാർ ചോദിക്കും, എങ്ങനെയാണ് ജ്യോതിഷരെ നിങ്ങളിതൊക്കെ പറയണതെന്ന്. Jyothisham പഠിക്കണവരുണ്ട്, ഒരുപാട് ശിഷ്യന്മാരുണ്ട്, ഇത് കേട്ട് പഠിക്കണം. അപ്പോൾ വ്യയേ ഷഷ്ട തൃതീയശ, വ്യയം എന്ന് പറഞ്ഞാൽ ചെലവ്, അത് 12, ഷഷ്ടം 6, തൃതീയശ 3. അപ്പോൾ വ്യയേ ഷഷ്ട തൃതീയ വാവാൻ ഏഷ്ട യഥാഷ്ടമ, അഷ്ടമമാണ് ഏറ്റവും കുഴപ്പം. അപ്പോൾ അഷ്ടമത്തിൽ 100% ദൈവാനുഗ്രഹം ഇല്ലെന്നും അപ്പോൾ വളരെ ദോഷമാണെന്നും 12-നേക്കാളും ദോഷം കുറവാണ് 6എന്നും 6-നേക്കാളും ദോഷം കുറവാണ് 3എന്നുമാണ് പറയുന്നത്. അപ്പോൾ 8 നിന്നാൽ 100% ദൈവാനുഗ്രഹമില്ല, 12 നിന്നാൽ 75% ദൈവാനുഗ്രഹമില്ല, 6 നിന്നാൽ 50% ദൈവാനുഗ്രഹമില്ല, 3 നിന്നാൽ 25% ദൈവാനുഗ്രഹമില്ല. അപ്പോൾ നമുക്ക് ഏറ്റവും ദൈവാനുഗ്രഹം ഇല്ലാത്തത് വൃശ്ചികക്കൂറുകാർക്കാണ്. വിശാഖത്തിൻ്റെ അവസാനം അനിഴം കേട്ട 100% ദൈവാനുഗ്രഹം ഇല്ലാത്തവർ. പിന്നെ 75% ദൈവാനുഗ്രഹം ഇല്ലാത്തവരാണ് പുണർത്തിന്റെ അവസാനം പോയി ആയില്യം 12-ൽ 6-ൽ നിൽക്കുമ്പോൾ 50% ദൈവാനുഗ്രഹം ഇല്ലാത്തവരാണ് ഉത്രാടത്തിൻ്റെ മുക്കാൽ, തിരുവോണ അവിട്ടത്തിൻ്റെ പകുതി, ഇങ്ങനെ കണക്കാക്കണം. പിന്നെ 25% ദൈവാനുഗ്രഹം കുറഞ്ഞതാണ് അശ്വതി ഭരണി കാർത്തികടക്കാർ. ഈ ദോഷാധിക്യം വച്ച് നിങ്ങൾ പരിഹാരം ചെയ്യുന്ന ഏറ്റവും വലിയ പരിഹാരം നമുക്ക് വിഷ്ണുവിനെ ഭജിക്കണം, കുടുംബദേവനെ ഭജിക്കണം. ദുസ്തകേട വശതാരുജാഗമം സ്വസ്ഥകേട വശതകശമം വതേൽ മന്ദനർത്ത ബലിപൂജ ഔഷധേർദേവതാ ഭജനധാതുപോഷണൈ. അങ്ങനെ ദുസ്തകേട വശത, ഗ്രഹങ്ങൾ ദുസ്ഥാനത്തിൽ നിന്ന രുചാഗമം, രോഗങ്ങൾ കയറി പിടിവരും. സ്വസ്ഥകേട വശതകശമം വരേ, ഗ്രഹങ്ങൾ സ്വസ്ഥന്മാരായിട്ടുള്ള ശമനം വരും. മന്ത്ര നർത്ത ബലി പൂജ ഔഷധ ദേവതാഭജനം ധാതുപോഷണയ്ക്ക് അതിന് മന്ത്രം ജപിക്കണം. നിങ്ങൾ തന്നെ മന്ത്രവാദിയാവണം. സമയം കിട്ടുമ്പോഴൊക്കെ അമ്പലത്തിൽ പോകണം. ആ വാച്ച് നോക്കണം. വൈകുന്നേരം 5 മണിയായോ അടുത്തൊരു അമ്പലത്തിൽ പോയി ഒന്ന് തൊഴുവണമെന്ന് വിചാരിക്കണം. രാവിലെ നമുക്ക് ജോലിക്കൊക്കെ പോകുമ്പോൾ വീട്ടിൻ്റെ അടുത്തൊരു അമ്പലമുണ്ടെങ്കിൽ അവിടെ പോയി ഒന്ന് തൊഴുവണം. മാസത്തിൽ ഒരിക്കലെങ്കിലും കുടുംബക്ഷേത്രത്തിൽ പോയി തൊഴുവണം. മാസം തോറും നമ്മൾ ഇഷ്ടദേവന്മാരുണ്ടെങ്കിൽ അവിടെ പോയി ഒന്ന് തൊഴുവണം. മന്ത്രം നൃത്തം എന്ന് വെച്ചാൽ ഇപ്പോൾ ഉത്സവ സീസണാണ്, വൃശ്ചികച്ചിറപ്പുകളുണ്ട്, ഉത്സവങ്ങളുണ്ട്, അതിനൊക്കെ പറ്റുന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പം നൃത്തം അമ്പലത്തിൽ കൊടുത്ത് ഉത്സവം പൂജയൊക്കെ നടത്തണം. മന്ത്രനൃത്ത ബലി, സർപ്പബലിയുണ്ട്, പിതൃക്കൾക്ക് ബലിയുണ്ട്, ആറാട്ട് ബലിയുണ്ട്, ഉത്സവ ബലിയുണ്ട്. ഇതെല്ലാം ദേവപ്രാധാന്യമായിട്ട് ചെയ്യുന്ന ബലിയാണ്. നരബലി മാത്രം നമ്മൾ ജ്യോത്സ്യന്മാരും മന്ത്രവാദികളും ചെയ്യണതല്ല, രാഷ്ട്രീയക്കാർ ചെയ്യണതാണ്, ചാനലുകാർ ആഘോഷിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ചെയ്യാത്ത കാര്യത്തിന് ജ്യോത്സ്യന്മാരും മന്ത്രവാദികളും പള്ളിയിലച്ചന്മാരും മൗലവിമാരും ഉസ്താദുമാരും ഒക്കെയാണ് ഈ ബലി ചെയ്യണേന്ന് പറഞ്ഞ് നമ്മളെ മണ്ടയിൽ ഈ ശരിക്കും പറഞ്ഞ അന്ധവിശ്വാസവും അനാചാരമൊന്നും കൊണ്ട് ഈ പാവപ്പെട്ട ജ്യോത്സ്യന്മാരെയും പൂജാരിമാരെയും തന്ത്രിമാരെയൊക്കെ പിടിച്ച് കുടുക്കിയിട്ട് ഈ നാട്ടുകാർക്ക്, അല്ലെ നാട്ടുകാരല്ല, നാട്ടുകാർക്കൊക്കെ നമ്മുടെ സ്നേഹവും ബഹുമാനവും ഇഷ്ടവും ഉള്ളതേ ഉള്ളൂ. ഈ പറയുന്ന മീഡിയക്കാർക്കും ഈ സർക്കാർ പറയുന്ന കാര്യങ്ങൾ കേട്ട് അല്ലെങ്കിൽ മറ്റുള്ളവർ പോയിട്ട് നടപടിയെടുക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്കുമൊക്കെയാണ് ഇതിൻ്റെ ശാപങ്ങൾ കിട്ടാൻ പോണത്. കാരണം എത്രയോ ആൾക്കാർ അവരവരുടെ കാര്യം നോക്കി ജീവിക്കണം. ആർക്കൊരു ശല്യവും ചെയ്യണില്ലല്ലോ ഈ വൈദ്യന്മാരും ജ്യോത്സ്യന്മാരും മാന്ത്രികന്മാരും പൂജാരിമാരും. ഇതുവരെക്കും ഒരു നരബലിയും ചെയ്തിട്ടില്ല. രാഷ്ട്രീയക്കാർ മാത്രമേ ചെയ്തു. എല്ലാ രാഷ്ട്രീയത്തിലും ഉണ്ടത്.
അപ്പോൾ അതുകൊണ്ട് ഈ നരബലി ഒഴിച്ച് ബാക്കിയുള്ള ബലികളൊക്കെ ചെയ്യാം, നമുക്ക് നല്ലത് വരും. അന്തർനഷ്ട ബലി പൂജ ഔഷധേർ ദേവതാവചനം, ഔഷധം കഴിക്കണം, ദേവനെ ഭജിക്കണം. ഇത്രയും ചെയ്താൽ നിങ്ങളുടെ ഗ്രഹപ്പഴകൾ മാറി നല്ലതായിട്ട് വരും. അപ്പോൾ അതിന് ചെയ്യാനുള്ള പരിഹാരം ചെയ്യണം. ജാതകം പരിശോധിച്ച് നോക്കണം. ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം, ഇതൊക്കെ നോക്കി നമുക്ക് സമയം കൊള്ളാമെങ്കിലും പേടിക്കരുത്. ചെറിയ പ്രശ്നങ്ങൾ വന്നാലേ നമുക്കത് പരിഹരിച്ചു പോകാൻ പറ്റും. ജാതകത്തിൽ വലിയ ഗ്രഹപ്പഴ ഉണ്ടെങ്കിൽ നിങ്ങളെ രക്ഷിക്കാൻ നിങ്ങൾ വിചാരിച്ചാലേ പറ്റൂ. കാരണം ഭയങ്കര കുഴപ്പം പിടിച്ച സമയമാണെങ്കിൽ നമ്മളെ സൂക്ഷിക്കണം. എല്ലാ കാര്യങ്ങളും, ബന്ധങ്ങൾ, സ്നേഹങ്ങൾ, ജോലി, അധികാരം, പ്രതാപം, കീർത്തി, ഇതൊക്കെ നഷ്ടപ്പെടാതെ ചോർന്നു പോവാതെ വളരെ ജോലിയിലും പ്രവർത്തനത്തിലും ബിസിനസ്സിലും വളരെ ശ്രദ്ധാഭക്തി പുരസ്സരം പ്രവർത്തിച്ചാൽ നമുക്ക് എല്ലാ കുരുക്കിൽ നിന്നും രക്ഷപ്പെടാം. അങ്ങനെയുണ്ട്. വലിയ വലിയ കുരുക്കുള്ളവർക്ക് ഒരു കുഴപ്പം പവറിലാക്കണില്ല. എന്താണ് അവർ മരുന്നും മന്ത്രവും എല്ലാ ക്ഷമയോടുകൂടി കാര്യങ്ങൾ നടന്ന് എല്ലാവരെയും സോപ്പിട്ട് പിടിച്ച് അവരെ കാര്യങ്ങൾ നേടാൻ വേണ്ടി അവർ ശ്രമിക്കുമ്പോൾ അവർ വിജയിച്ച് നേടാൻ പറ്റുന്ന തരത്തിലാണ് കാരണം. അപ്പം നമുക്ക് ദോഷങ്ങൾ മാറിക്കിട്ടാൻ കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ഞാൻ എല്ലാ വീഡിയോയിലും കാലഭൈരവനെ കുറിച്ച് പറയുന്ന കാര്യം എന്ന് വെച്ചാൽ, രാജഭരണകാലത്തെ രാജ്യത്തിനും പ്രജകൾക്കും ഒക്കെ വേണ്ടി രാജാക്കന്മാർ ആനപ്പട, കുതിരപ്പട, വീരാളി, പടയാളി, തേരാളിയെ വച്ചിരുന്നത് പോലെ മന്ത്രവാദികളെ വച്ചിരുന്ന നമ്മളെ കാലഭൈരവനും കുടുംബവും പൂർവികമായിട്ടേ ഉള്ള ഒരു പൗരാണിക ജ്യോത്സ്യന്മാരുടെയും വൈദ്യന്മാരുടെയും മാന്ത്രികന്മാരുടെയും താന്ത്രികന്മാരുടെയൊക്കെ അമ്പലമാണ്. അതിവിടെ എല്ലാ വിനകളും മാറിക്കിട്ടുന്നതിനുള്ള ദേവതാ സങ്കല്പങ്ങളും പൂജകളും ആചാരങ്ങളും ഒക്കെ ഉണ്ട്. അവിടെ നമുക്ക് നാട്ടിൻ്റെ വിജയത്തിനും ജനങ്ങളുടെ വിജയത്തിനും അധികാരികളുടെ സന്തോഷത്തിനും ആയുസ്സിനും അഭിവൃദ്ധിക്കും രാജ്യത്തിനും പ്രജകൾക്കും സർവചരാചരങ്ങൾക്കും നല്ലത് വരുന്നതിന് വേണ്ടി പണ്ടേ പൂജകളും യാഗ ഹോമ കർമ്മങ്ങളും ഒക്കെ നടത്തിപ്പോകുന്ന അമ്പലമാണ്. അപ്പം ഈ അമ്പലത്തിൽ നിങ്ങൾക്ക് വരാനും തൊഴുവാനും പറ്റണമെങ്കിൽ നിങ്ങളുടെ 7 തലമുറയോളമുള്ള ദേവശാപം, ബ്രാഹ്മണശാപം, സർപ്പശാപം, പിതൃശാപം ഇതൊക്കെ മാറിക്കിട്ടും. അത് മാറി നിങ്ങളൊക്കെ നല്ലത് വരുത്തുന്നതിന് വേണ്ടി നിങ്ങൾ നന്നായി നിങ്ങളെ കുടുംബം നന്നാവും, നിങ്ങളെ സമുദായം നന്നാവും, നാട് നന്നാവും, പ്രസ്ഥാനം നന്നാവും, എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് മാത്രം ആഗ്രഹിക്കുന്ന സംസ്കാരമാണ് ഭാരത സംസ്കാരം. അങ്ങനെ ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.